അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. മാ ബഅദ്. വേദിയെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന സാദാത്യങ്ങളെ, S K S എഫിൻ്റെ സംസ്ഥാന ഭാരവാഹികളെ, പ്രിയങ്കരായ നല്ലവരായ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതലും പെരിയരൊക്കെ അവൻ്റെ ഇഷ്ടപ്പെട്ട ഒരു മാർഗത്തിലാക്കി കബൂൽ ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ സതുദ്ദേശങ്ങളും നിറവേറ്റി തരട്ടെ. പരിശുദ്ധമായ അഹ്ലു സുന്നത്തുൽ ജമാഅത്തിൻ്റെ കീഴിൽ അണിനിരന്നുകൊണ്ട് പൂർവികരായ നമ്മുടെ മഹത്തുക്കൾക്കും നമ്മുടെ നേതാക്കന്മാർക്ക് കരുത്ത് പകർന്നുകൊണ്ട് മുമ്പോട്ട് പോകാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ എൽമിലും പാഠ്യേതര കാര്യങ്ങൾക്ക് അള്ളാഹു പൂർണ്ണ വിജയം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട ശംസുലമായ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ മൗലിദുകൾ പാരായണം ചെയ്തുകൊണ്ട് തുടങ്ങിയ നമ്മുടെ പരിപാടി അൽഹംദുലില്ലാ പ്രഗത്ഭരായ പണ്ഡിതന്മാരൊക്കെ നമ്മുടെ വേദിയെ ധന്യമാക്കി. ബഹുമാനപ്പെട്ട ഹൈദർ ഫൈസ് ഉസ്താദിൻ്റെയും അസ്കർ ഫൈദ് ഉസ്താദിൻ്റെയും ബഹുമാനപ്പെട്ട സി കെ അബ്ദുറഹ്മാൻ ഫൈദ് ഉസ്താദിൻ്റെയും മ പഠനാർഹമായ മനോഹരമായ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിൻ്റെയും സമസ്തയുടെയും അതുപോലെ ആദർശ അമാനത്താണ് എന്നുള്ള വിഷയത്തിലൊക്കെ വളരെ മനോഹരമായി ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. ഇനി ഇൻഷാ അല്ലാഹ് പ്രഗത്ഭരായ നമ്മുടെ പണ്ഡിതന്മാർ നമ്മുടെ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിൻ്റെ ആദർശ ധീരയുള്ള പ്രിയങ്കരായ നമ്മുടെ നേതാക്കന്മാരുടെ പ്രഭാഷണം നടക്കാൻ പോകുന്ന വേദിയും കൂടിയാണ്. Samastha Kerala Sunni student federation മൂന്ന് മാസം നീണ്ടു നിൽക്കപ്പെടുന്ന ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കാൻ തുടങ്ങിയപ്പോൾ ഇതിനെ ഏറ്റെടുത്ത് ഇതിൻ്റെ പ്രാരംഭ ഉദ്ഘാടന കർമ്മം പെരിന്തൽമണ്ണയിൽ വെച്ച് നടക്കട്ടെ എന്നുള്ള ആഗ്രഹത്തിൽ കൂടി തന്നെയാണ് ഇത്തരത്തിലുള്ള സംവിധാനം പെരിന്തൽമണ്ണയിൽ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ സാധ്യമായിട്ടുള്ളത്. നമുക്കറിയാം, വളരെ മനോഹരമായ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഈ പരിപാടിക്ക് വേണ്ടി നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ ഖലാഹ് പ്രകാരം അവിടുന്ന് മാറി ഇത്തരത്തിലുള്ള ഈ വലിയ സംവിധാനത്തിലേക്ക് മാറി. എന്നാലും മഴയാണെങ്കിലും നമ്മുടെ പ്രവർത്തകരുടെ ആവേശം ഒട്ടും തോരാതെ തന്നെ ഇവിടെ ഒരുമിച്ച് കൂടുവാനൊക്കെ സാധ്യമായി. അള്ളാഹു ഇതൊക്കെ നമ്മൾ കബൂൽ ആക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചെന്ന ആ ആദർശമാണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടത്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സ്വഹാബത്ത്, സ്വഹാബത്തിന് ശേഷം താബീങ്ങൾ, തബ താബീങ്ങളുടെ കൈമാറ്റം ചെയ്തപ്പെട്ട് നമ്മുടെ ആലിമീങ്ങളിലേക്ക് എത്തിപ്പെട്ടുന്ന പരിശുദ്ധമായ ഈ ആദർശം, അതിന് യാതൊരു കോട്ടം തട്ടാതെ സംരക്ഷിച്ചു പോകുക എന്നുള്ളത് നമ്മുടെയൊക്കെ കടമയാണ്. അതിനുവേണ്ടി തന്നെയാണ് അള്ളാഹു തആല നമ്മൾ ഈ ഭൂമി ലോകത്തേക്ക് നിയോഗിച്ചിട്ടുള്ളത്. ഇത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കണം. അത് നിലനിർത്തുക എന്നുള്ള ആ ദൗത്യമാണ് നമ്മളൊക്കെ നിർവഹിക്കപ്പെടേണ്ടത്. പരിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചതുപോലെ വൽത്തക്കും മിൻകും ഉമ്മത്തുൻ യദൂനൽ ഖൈർ വയഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ. ജനങ്ങളെ നന്മയിലേക്ക് ക്ഷണിക്കുവാനും തിന്മയെ തൊട്ട് വിരോധിക്കുന്ന ഒരു സമൂഹമുണ്ടാകട്ടെ. ആ സമൂഹത്തിൻ്റെ സംതാപത്തിന് വേണ്ടി തന്നെയായിരുന്നു പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ തരണം ചെയ്തുകൊണ്ട് നമുക്ക് മുമ്പിൽ സമർപ്പിച്ചു തന്നിട്ടുള്ളത്. ശേഷം നമ്മളത് കൈമാറ്റം ചെയ്യപ്പെടുന്ന തലമുറകളോളം കൈമാറ്റം ചെയ്യപ്പെടുന്നത് ഖിയാമത്ത് നാൾ വരെ ഇത് നിലനിൽക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ആ അത്തരത്തിലുള്ള ആ സമൂഹത്തെക്കുറിച്ച് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മത്തികളായ നമ്മെക്കുറിച്ച് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ മറ്റിടത്ത് സൂചിപ്പിച്ചുള്ളത്, കുന്തും ഖൈർ ഉമ്മ, നിങ്ങളാണ് ഉത്തമമായ സമൂഹം. ഈ ഉത്തമമായ സമൂഹത്തിൻ്റെ ദൗത്യം എന്നുള്ളത് ഉഖ്രിജുൽ ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ, നന്മയിലേക്ക് കൊണ്ടുവരിക, തിന്മയെ തൊട്ട് വിരോധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ആ നന്മ എന്നുള്ളത് ഏറ്റവും വലിയ പ്രധാനമുള്ളത് ആദർശം തന്നെയാണ്. ആ ആദർശത്തിൽ അടിനിരത്തിക്കൊണ്ട് ഈ സമൂഹത്തിൻ്റെ ധർമ്മങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് ദൗത്യമാണ് നമ്മൾ നിർവഹിക്കപ്പെടരുത്. മുൻഗാമികൾ അങ്ങനെ തന്നെയാണ് നിർവഹിച്ചിട്ടുള്ളത്. ശേഷമുള്ള നമ്മൾ നിർവഹിക്കപ്പെടേണ്ടത് അത് തന്നെയാണ്. ആ ആദർശത്തിന് യാതൊരു കോട്ടം തട്ടാതെ എങ്ങനെയാണോ പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ് വർഷം തികക്കാൻ പോ തികക്കാൻ പോകുമ്പോൾ അത് എവിടുന്ന് തുടങ്ങി അത് എവിടെയാണ് നിലനിൽക്കുന്നത് എന്നൊക്കെ നമ്മളൊക്കെ പഠിച്ച് മനസ്സിലാക്കി വരാം. അതിന് കോട്ടം തട്ടാത്ത രൂപത്തിലുള്ള ആ സംരക്ഷണമാണ് ഈ സമൂഹത്തിന് നമ്മൾ സമർപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. സമൂഹത്തെ സമുദാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമുക്കറിയാം, ഇന്ന് ആ വിഷയത്തിൽ ഒരു അണി അണി തൂക്കം പോലും പിന്നോട്ട് പോകാതെ തന്നെ ഈ സമൂഹത്തിൽ നിന്ന് പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ആദർശം തോരാത്ത രൂപത്തിൽ തന്നെ സമൂഹത്തിലേക്ക് അതിൻ്റെതായ ഒരു കോട്ടം തട്ടാത്ത രൂപത്തിൽ സമൂഹത്തിലേക്ക് സമർപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് അത് സംരക്ഷിക്കപ്പെടുന്ന ദൗത്യം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ചെറിയ മക്കൾക്ക് പോലും നമ്മുടെ പ്രവർത്തകരായി നമുക്കറിയാം, നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലെ വലിയ പിന്നെ അതിൻ്റെ പിന്നെ വിദ്യാർത്ഥി സംഘടനയാണ്. ആ വിദ്യാർത്ഥി സംഘടനയോടെ നിലനിൽക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച് മനസ്സിലാക്കുവാനും അത് സമൂഹത്തിൽ നമ്മൾക്ക് കൈമാറ്റം ചെയ്യപ്പെടുവാൻ നമ്മൾ ബാധ്യസ്ഥരായെന്നുകൊണ്ട് തന്നെയാണ് S K S F ഇത്തരത്തിലുള്ള ത്രൈമാസ ക്യാമ്പയിൻ ഇവിടെ പിന്നെ ആദരിച്ചുകൊണ്ട് ഈ സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് അത് സമർപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാ അന അലൈഹി വസ്ആബിഹി, ഞാനും എൻ്റെ അനുജന്മാരും ഏതൊരു മാർഗത്തിലൂടെയാണോ നിലകൊള്ളുന്നത് നിങ്ങൾ ആ മാർഗത്തിലൂടെ നിലനിൽക്കണേ എന്ന് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ള ആ മാതൃകയാണ് നമ്മൾ മുൻപറ്റ് പിൻപറ്റേണ്ടത്. അതാണ് അള്ളാഹുവിനോട് അഞ്ചു നേരം നമ്മൾ പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ ഹിദിന സിറാത്തൽ മുസ്തഖീം, മുസ്തഖീമായ പാതയിലൂടെ ഞങ്ങളെ സഞ്ചരിപ്പിക്കണമേ എന്ന് അഞ്ചു നേരം ഇന്ന് നമ്മൾ മഗ്‌രിബ് നിസ്കാരത്തിലും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിരിക്കുകയാണ്. അത് സിറാത്തുല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ പാത. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആളുകൾ അവർ തഫ്സീർ വ്യാഖ്യാനിക്കപ്പെടുന്നത് അത് മിനൻ നബിയീന വ സുദ്ദീഖീന വ ശുഹദായി വ സ്വാലിഹീൻ, നബിമാരുടെ മാർഗമാണ്, ശുഹദാക്കളുടേതാണ്, സ്വാലിഹീങ്ങളോടാണ്. ആ മാർഗത്തിലൂടെ ഞങ്ങൾ ഹിദായത്തിലാക്കണമേ എന്ന് അഞ്ചു നേരം അള്ളാഹുവിനെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ആ പ്രാർത്ഥനയാണ് samastha കേരള ജംഇയ്യത്തുൽ ഉലമയിൽ അണിനിരന്നുകൊണ്ട് ആ സ്വാലിഹീങ്ങളെ കൂടെ ആ ആലിമീങ്ങളോട് കൂടെ ഈ ഈ മഹിതമായ ഈ ആദർശത്തിലൂടെ നമ്മൾ ഉറച്ചു നിൽക്കുക എന്നുള്ളത്. അത് തന്നെയാണ് നമ്മൾ നിലകൊള്ളുന്നത്. അതാണ് നാം പൂർവികരെ കാണിച്ചിരുന്ന മാതൃക. അത് തന്നെയാണ് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുവാനും ആദർശം സംരക്ഷിക്കപ്പെടുവാനും നിങ്ങൾ കൂടെ ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു നമ്മൾക്ക് പരിശുദ്ധമായ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ കീഴിൽ അണിനിരച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് എല്ലാവിധ വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.